ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ വഴി കൊച്ചുവേളിക്ക് പോകുന്ന ഇരുപത്തിരണ്ട് നൂറ്റി പതിമൂന്ന് ട്രെയിനിന്റെ പുറകിലെ ജനറൽ കോച്ചിൽ സംശയാസ്പദമായ രീതിയിൽ ആളില്ലാത്ത നിലയിൽ കണ്ട ബാഗിൽ നിന്നും കഞ്ചാവും എം ഡി എം എയും അടങ്ങിയ പൊതിക്കെട്ടുള്ള ബാഗ് കണ്ടെടുത്തു. ഇവ തൂക്കിക്കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസും കണ്ടെടുത്തിട്ടുണ്ട്. പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരെ കണ്ട് ഭയന്ന ആരോ ബാഗ് ഉപേക്ഷിച്ച് കടന്നതായിരിക്കാമെന്നാണ് സംശയം. Thiruvananthapuram R P F crime intelligence branch, R P F Chengannur, excise Chengannur എന്നിവർ സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവും എം ഡി എം എയും കണ്ടെടുത്തത്. കണ്ടെടുത്ത ലഹരി പദാർത്ഥങ്ങൾക്ക് വിപണിയിൽ നല്ല വില വരും. ആറ് പോയിന്റ് അഞ്ച് ലക്ഷത്തിൽ പരം രൂപ മാർക്കറ്റ് വില വരുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. പഴയ തുണിക്കെട്ടുകളിലും പെയിന്റ് ബക്കറ്റിനുള്ളിലും മുമ്പ് ഇത്തരത്തിൽ കഞ്ചാവ് കടത്താനുള്ള ശ്രമം R P F crime intelligence branch നേരത്തെ കണ്ടെത്തി പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. തിരുവോണ സമയത്ത് ക്രിക്കറ്റ് ബാറ്റിനുള്ളിൽ പതിനഞ്ച് കിലോ കഞ്ചാവ് കടത്താൻ ശ്രമിച്ച ബംഗാൾ സ്വദേശിയെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇതേ സംഘമാണ് പിടികൂടിയത്.